അതൊരു രാഷ്ട്രീയ വേദിയല്ല. ഞാനവിടെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയമായി എന്ത് നടന്നു എന്നുള്ളത് അതവിടെ ഞാൻ മിണ്ടിയിട്ടില്ല.
ഉമ്മൻചാണ്ടിയുടെ മകനും congress നേതാവും MLA-യുമായ ചാണ്ടി ഉമ്മന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. എന്തുകൊണ്ടാണ് മാധ്യമപ്രവർത്തകൻ അത്തരമൊരു ചോദ്യം ചോദിക്കാൻ ഇടയായത്? അതിനുള്ള കാരണം എന്താണ്? അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ഒരു പരിപാടി, ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടി. ആ പരിപാടിയിൽ മുഖ്യമന്ത്രി pinarayi vijayan പങ്കെടുക്കുന്നു. ആ പരിപാടിയിൽ സ്വാഗത പ്രസംഗം നടത്തിയ chandy oomen മുഖ്യമന്ത്രിയെക്കുറിച്ച്, പിണറായി വിജയനെക്കുറിച്ച് നല്ല രണ്ട് വാക്കുകൾ പറയുന്നു. ഇത് കേട്ടിരിക്കുന്ന congress നേതാക്കളുണ്ട് വേദിയിൽ, പുറത്തും congress നേതാക്കളും പ്രവർത്തകരുമുണ്ട്. വേദിക്ക് പുറത്തും ഇരുന്ന് പ്രസംഗം കേൾക്കുന്നു. അത്തരമൊരു ചടങ്ങിൽ സ്വാഭാവികമായും പറയുന്ന നല്ല കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിയും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം, pinarayi vijayan അദ്ദേഹത്തോട് കാണിച്ച സ്നേഹം, അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി pinarayi vijayan മുൻകൈയെടുത്ത കാര്യം, ഇതൊക്കെയാണ് chandy oomen വേദിയിൽ പറഞ്ഞത്. ഇത് വലിയ സൈബർ ആക്രമണത്തിലേക്ക് നീങ്ങുകയാണ്. ചാണ്ടി ഉമ്മനെതിരെ വലിയ വിമർശനം ഉയരുന്നു. ചാണ്ടി ഉമ്മനെതിരെ വലിയ വിമർശനം മാത്രമല്ല, അദ്ദേഹത്തെ സംഘടനയിൽ നിന്ന് തന്നെ ഒറ്റപ്പെടുത്താൻ ശ്രമം നടക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ ചോദ്യം മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നത്. ആ ചോദ്യത്തിനെ കുറിച്ച് വിപുലമായ മറുപടി അദ്ദേഹം പറയുന്നുണ്ട്. അതുകൂടി നമുക്ക് കേൾക്കാം.
അതൊരു രാഷ്ട്രീയ വേദിയല്ല. ഞാനവിടെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയമായി എന്ത് നടന്നു എന്നുള്ളത് അതവിടെ ഞാൻ മിണ്ടിയിട്ടില്ല. എൻ്റെ പിതാവിൻ്റെ അനുസ്മരണ വേദിയാണ്. എൻ്റെ പിതാവിനെ ഓർക്കുന്ന സമയത്ത് അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് നടന്ന കാര്യങ്ങൾ എന്താണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് രാഷ്ട്രീയമായി ശരിയോ തെറ്റോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ശരി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഒരു രാഷ്ട്രീയക്കാരൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു സംഭവം ഞാൻ സൂചിപ്പിച്ചു. അതിനെ വേറൊരു തരത്തിൽ എങ്ങനെ വളർത്തിയെടുക്കുന്നു നമുക്കറിയാം. അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞിട്ടുണ്ട്, രാജീവ് ഗാന്ധി എങ്ങനെയാണ് അദ്ദേഹത്തെ വിദേശത്തേക്ക് അയച്ചിട്ടുള്ളത്. അതൊരു വ്യക്തിപരമായ കാര്യമല്ലേ? ഞാൻ വ്യക്തിപരമായ ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിച്ചത്. അതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം എൻ്റെ പിതാവിൻ്റെ ഓർമ്മ നടക്കുന്ന ദിവസമാണ്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുണ്ട്, പക്ഷേ അതേസമയം റിക്കൺസിലേഷനുമുണ്ട്. നമ്മുടെ ഒരു സമൂഹം ഒന്നിച്ചു പോണെങ്കിൽ എല്ലാവരും വേണം, ആരെയും മാറ്റി നിർത്താൻ പറ്റത്തില്ല. ഡോക്ടർ തരൂരും എന്നിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായം പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങും അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
chandy oomen പറയുന്ന ഒരു കാര്യമുണ്ട്, അതൊരു രാഷ്ട്രീയ വേദിയല്ല, അതൊരു വ്യക്തിപരമായ പരാമർശമാണ്. അതിനെന്തിനാണ് നിങ്ങൾ ഏറ്റുപിടിക്കുന്നത്? അതെന്തിനാണ് ഇത്ര വിവാദമാക്കുന്നത്? ഈ ചോദ്യം ചോദിക്കുന്നത് chandy oomen ആരോടാണ്? congress ഇൻ്റെ പ്രവർത്തകരോടാണ്, congress ഇൻ്റെ സൈബർ വിഭാഗത്തോടാണ്. ആ സൈബർ വിഭാഗത്തെ നയിക്കുന്നത് ആരാണ്? congress നേതാവ് ഡോക്ടർ പി സരിൻ.
രാഹുൽ മാങ്കൂട്ടത്തിൽ, VT Balram തുടങ്ങിയ യുവജന നേതാക്കൾ തന്നെയാണ് ഈ സൈബർ വിങ്ങിനെ നയിക്കുന്നത്. VD സതീശനും KPCC president K സുധാകരനുമൊക്കെ മേൽനോട്ടം വഹിക്കുന്നുമുണ്ട്. ഇതിലെന്തെങ്കിലും ഒരു അപാകതയുണ്ടെങ്കിൽ അവർക്ക് തിരുത്താമല്ലോ, അവർ തിരുത്തുന്നില്ല. ഈ സൈബർ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു ചാണ്ടി ഉമ്മനെതിരെ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു ചോദ്യം മാധ്യമപ്രവർത്തകന് ചോദിക്കേണ്ടി വന്നത്. ആ ചോദ്യം സ്വാഭാവികമായും ആ വേദിയിലുണ്ടായിരുന്ന ശശി തരൂരിനോടും ചോദിച്ചു. ശശി തരൂർ വേദിയിൽ ചാണ്ടി ഉമ്മന്റെ പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന ആളാണ്. അദ്ദേഹവും പറഞ്ഞതുകൂടി കേൾക്കുക.
അത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഞാനും chandy oomen പറഞ്ഞത് ആ സ്പിരിറ്റിൽ തന്നെയാണ് കണ്ടത്. മുഖ്യമന്ത്രി നിങ്ങൾക്കറിയാം, ശ്രീ ഉമ്മൻചാണ്ടിയെ കുറിച്ച് പല നല്ല വാക്കുകൾ പറഞ്ഞു. അങ്ങനെ ഒരു അവസരമായിരുന്നു ഇത്. രാഷ്ട്രീയം കളിക്കുന്ന ഒരു വേദിയായിട്ട് ഞാനും കണ്ടില്ല. അപ്പോൾ chandy oomen പറഞ്ഞതൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ശരി തന്നെയാണ്. അദ്ദേഹത്തെ ഏത് സ്പിരിറ്റിലാണ് സംസാരിച്ച് എല്ലാവരെയും കുറിച്ച്, അവിടെ വേദിയിരിക്കുന്ന എല്ലാവരെയും കുറിച്ച് സംസാരിച്ച പോലെ തന്നെ പിന്നെ മുഖ്യമന്ത്രിയും സംസാരിച്ചു. അദ്ദേഹം ആ സ്പിരിറ്റിൽ അദ്ദേഹത്തിൻ്റെ ഒരു നല്ല വാക്ക് പറഞ്ഞു. ഇതിൽ രാഷ്ട്രീയം കാണാൻ ഒരു ആവശ്യവും ഞാൻ കാണുന്നില്ല. നിങ്ങൾക്ക് നല്ലപോലെ അറിയാം, ഈ നമ്മുടെ രാഷ്ട്രീയത്തിൽ പിന്നെ കുറച്ചൊരു കൂടുതൽ എന്താ പറയുക, ഒരു പോളറൈസേഷൻ വന്നിട്ടുണ്ട് എല്ലാ ഭാഗത്തും. പക്ഷെ നമ്മുടെ രാജ്യം നന്നാവണമെന്നുണ്ടെങ്കിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പുരോഗതിയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു വികസനവും അവസാനത്തെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയം വേണം. നിങ്ങൾ ഒരുപക്ഷെ ചിലർ ഓർക്കണ്ടോ, ഞാൻ ആദ്യം ഇലക്ഷൻ മത്സരിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമായിരുന്നു. ശ്രീ നാരായണ ഗുരു പറയുന്ന പോലെ മതമേതായാലും മനുഷ്യൻ നന്നാൽ മതി പറയും. ഞാൻ എപ്പോഴും പറയും, രാഷ്ട്രീയം ഏതായാലും രാഷ്ട്രം നന്നായി മതി. ഇങ്ങനെയുള്ള കാര്യത്തിൽ നമുക്ക് രാഷ്ട്രീയം അതീതമായിട്ടും കാണണമെന്നാണ് എൻ്റെ വിശ്വാസം.
congress എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്? കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? congress ചുരുങ്ങി ചുരുങ്ങി അവരുടെ മാനസികാവസ്ഥ തന്നെ തകരാറിലാവുന്ന നിലയിലേക്കാണോ പോകുന്നത്? ഭരണമില്ലാത്തപ്പോൾ കോൺഗ്രസ്സുകാർ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണിത്. pinarayi vijayan ന്റെ തുടർഭരണം ഉണ്ടാകുന്നു. ഇനിയിപ്പോൾ ചിലപ്പോൾ മൂന്നാം തുടർഭരണവും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകളും വരുന്നു. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഇത് congress നേതാക്കളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെ വിറളി പിടിച്ച് ഓടുന്നത്. മുഖ്യമന്ത്രിയെക്കുറിച്ച്, ഒരു വേദിയിൽ പങ്കെടുത്ത മുഖ്യമന്ത്രിയെക്കുറിച്ച് രണ്ട് നല്ല വാക്ക് പറഞ്ഞതിന് കോൺഗ്രസിൻ്റെ നേതാവ് ഉമ്മൻചാണ്ടിയുടെ മകൻ, കോൺഗ്രസിൻ്റെ വെറും നേതാവല്ല, കോൺഗ്രസ്സുകാർ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന നേതാവായ ഉമ്മൻചാണ്ടിയുടെ മകനെ പോലും വെറുതെ വിടുന്നില്ല കോൺഗ്രസിൻ്റെ സൈബർ വിഭാഗം. 2 ദിവസം മുമ്പ് നാം ഒന്ന് കണ്ടതാണ്, ദിവ്യ എസ് അയ്യർ വിഴിഞ്ഞത്ത് നടന്ന ചടങ്ങിൽ വിഴിഞ്ഞത്ത് ആദ്യമായി എത്തിയ കണ്ടെയ്നർ ഷിപ്പിന് സ്വാഗതം അരുളിക്കൊണ്ട് നടന്ന ഒരു പരിപാടി. ആ പരിപാടിയിൽ ദിവ്യ എസ് അയ്യർ എന്ന IAS ഉദ്യോഗസ്ഥ വിഴിഞ്ഞം പോർട്ടിൻ്റെ MD മുഖ്യമന്ത്രിയെക്കുറിച്ച് നല്ല വാക്ക് പറയുന്നു. സ്വാഭാവികമായും അത് വാർത്തയാകുന്നു.
അതേ തുടർന്ന് ദിവ്യ എസ് അയ്യർക്കെതിരെ സൈബർ ആക്രമണം. ആരൊക്കെയാണ് നേതൃത്വം കൊടുക്കുന്നത്? ഡോക്ടർ പി സരീൻ, BRM Shafeer, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള യൂത്ത് congress നേതാക്കൾ. അവരുടെ പോസ്റ്റ് താഴെ കോൺഗ്രസിന്റെ അണികൾ വന്ന് പൊങ്കാലയിടുകയാണ്. ആർക്കെതിരെ? ദിവ്യ എസ് അയ്യർക്കെതിരെ. കൂടെ കൊടുക്കുന്നുണ്ട് ശബരിനാഥിനും. നിങ്ങൾ നിങ്ങളുടെ പെമ്പിള്ളയെ ഒന്ന് നിയന്ത്രിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അതിനും മറുപടി പറഞ്ഞുകൊണ്ട് ദിവ്യ എസ് അയ്യർ പിന്നീട് രംഗത്ത് വന്നു. ദിവ്യ എസ് അയ്യർ പറഞ്ഞു, വെറും ഭാര്യയല്ല ഞാനെന്ന്. അത്തരമൊരു പോസ്റ്റിട്ട് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് മറുപടി കൊടുത്തു ദിവ്യ എസ് അയ്യർ. ഇപ്പോഴിതാ ചാണ്ടിയുമ്മനും മറുപടി പറയുന്നു യൂത്ത് congress നേതാക്കളോടും പ്രവർത്തകരോടും. അതൊരു രാഷ്ട്രീയ വേദിയല്ല, നിങ്ങൾ എന്തിനാണ് അത് ഏറ്റുപിടിക്കുന്നത് എന്ന്, നിങ്ങൾ എന്തിനാണ് അത് ഇത്ര വിവാദമാക്കുന്നത് എന്ന്. chandy oomen കാര്യങ്ങൾ മെല്ലെ മെല്ലെ മനസ്സിലാക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ kerala ത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണ്, കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണ് എന്ന്. അത് മെല്ലെ മനസ്സിലാകുന്നുണ്ട് ചാണ്ടി ഉമ്മന്. congress നേതാക്കൾ ഏത് നിലയിലാണ് പ്രവർത്തിക്കുന്നത്, അവരുടെ മാനസികാവസ്ഥ എന്താണ് എന്ന് ഒന്നുകൂടി വെളിപ്പെടുത്തുന്നതാണ് ചാണ്ടി ഉമ്മന് നേരെയുള്ള ഈ അതിക്രമം. ചാണ്ടി ഉമ്മനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം, കോൺഗ്രസിനകത്ത് നടക്കുന്ന ശ്രമം, LDFിലോ CPMO അല്ല, DYFIയോ അല്ല ഈ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രമം നടത്തുന്നത് കോൺഗ്രസ്സുകാർ തന്നെയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. മുഖ്യമന്ത്രിയെക്കുറിച്ച്, പിണറായി വിജയനെക്കുറിച്ച് അദ്ദേഹം ഒരു നല്ല കാര്യം ചെയ്താൽ ആ നല്ല കാര്യം നല്ല കാര്യമാണ് എന്ന് പറയാൻ പോലും congress നേതാക്കൾക്കും congress നേതാക്കളുടെ ബന്ധുക്കൾക്കും കഴിയാത്ത അവസ്ഥ അതാണിപ്പോൾ kerala ത്തിൽ നടക്കുന്നത്. congress എങ്ങോട്ടാണ് ചിന്തിക്കുന്നത് എന്ന് 1000 വട്ടം ആലോചിക്കാൻ സമയമായി.